ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
بسم الله والحمد لله والمرسلين وعلى آله وصحبه أما بعد.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദായി. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൽ ആമിറു അന്നാഹി എന്നുള്ളത്.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമമാണ് ആമിറു നാഹി.
അൽ ആമിറു നന്മ കൊണ്ട് കൽപ്പിക്കുന്നവർ, അന്നാഹി തിന്മ കൊണ്ട് വിരോധിക്കുന്നവർ.
അൽ ആമിറു നന്മ കൊണ്ട് കൽപ്പിക്കുന്നവർ, നാഹി തിന്മ കൊണ്ട്
അള്ളാഹുവിൻ്റെ ഹബീബിന്റെ വളരെ പ്രധാനപ്പെട്ട വിശേഷണമാണ് അൽ ആമിറു നാഹി, നന്മ കൊണ്ട് കൽപ്പിക്കുന്നവരായ മുത്തുനബി, അന്നാഹി തിന്മ കൊണ്ട് വിരോധിക്കുന്നവരായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ഹബീബിന്റെ വളരെ പ്രധാനപ്പെട്ട വിഷയം നന്മ കൊണ്ട് കൽപ്പിക്കുന്നവരായ നാഹി തിന്മ കൊണ്ട് വിരോധിക്കുന്നവരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
മുത്തുനബി അങ്ങനെയാണ്.
വസല്ലം.
അതാണ് അവിടുത്തെ ഡ്യൂട്ടി, അവിടുത്തെ
അങ്ങനെയാണ്. അതാണ് അവിടുത്തെ അവിടുത്തെ
ഏറ്റവും പ്രധാനപ്പെട്ട എന്നല്ല, അവിടുത്തെ ഉത്തരവാദിത്വം അതാണ്, അവിടുത്തെ ഡ്യൂട്ടി അതാണ്,
ഏറ്റവും പ്രധാനപ്പെട്ട എന്നല്ല, ഉത്തരവാദിത്വം അതാണ്, അവിടുത്തെ ഡ്യൂട്ടി അതാണ്,
ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്.
എപ്പോഴും മുത്തുനബി അങ്ങനെയാണ്.
എപ്പോഴും മുത്തുനബി അങ്ങനെ എവിടെ എവിടെ നന്മ കൊണ്ട് കൽപ്പിക്കണോ കൽപ്പിക്കും, എവിടെ കണ്ടാലും വിരോധിക്കും.
എവിടെ നന്മ കൊണ്ട് കൽപ്പിക്കണോ അവിടെ മുത്തുനബി കൽപ്പിക്കും. തിന്മ എവിടെ കണ്ടാലും മുത്തുനബി വിരോധിക്കും. അവിടുന്ന് നമ്മോട് ആ ഒരു കർത്തവ്യം നിർവഹിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു.
അവിടുന്ന് നമ്മോട് ആ ഒരു കർത്തവ്യം നിർവഹിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു.
മാ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. നിങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ
ആരെങ്കിലും തിന്മ കണ്ടാൽ
അവൻ്റെ കൈകൊണ്ട് അതിനെ change ചെയ്യണം, അതിനെ നീക്കം ചെയ്യാൻ പരിശ്രമിക്കണം.
അവന്റെ കൈകൊണ്ട് അതിനെ change ചെയ്യണം, അതിനെ നീക്കം ചെയ്യണം.
ഫഇല്ലം യസ്തതിഅ ഫബിലിസാനിഹി. കൈകൊണ്ട് കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട് അതിനെ പ്രതിരോധിക്കണം.
കൈകൊണ്ട് കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട് അതിനെ പ്രതിരോധിക്കണം.
ഫഇല്ലം യസ്തതിഅ ഫബിഖൽബിഹി. അതിനും കഴിയില്ലെങ്കിൽ ഖൽബ് കൊണ്ട്
അതിനും കഴിയില്ലെങ്കിൽ ഖൽബ് കൊണ്ട്
ആ തിന്മയെ പ്രതിരോധിക്കണം.
ആ തിന്മയെ പ്രതിരോധിക്കണം.
തിന്മ ചെയ്യുന്നവരോട് ഖൽബ് കൊണ്ടൊരു വെറുപ്പുണ്ടാവണം.
തിന്മ ചെയ്യുന്ന ഖൽബ് കൊണ്ടൊരു
നാവ് കൊണ്ട് പറയാൻ കഴിയില്ല, അങ്ങനെ പറയാൻ പറ്റാത്ത ഒരാളാണ് ഈ തിന്മ ചെയ്യുന്നത്.
പറയാൻ കഴിയില്ല, ഒരാളാണ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ കൈകൊണ്ടതിനെ തടുക്കാൻ കഴിയില്ല,
അല്ലെങ്കിൽ കൈകൊണ്ട് കഴിയില്ല,
ഖൽബ് കൊണ്ടെങ്കിലും അതിനോടൊരു വെറുപ്പ് നമുക്കുണ്ടാവണം.
ഖൽബ് കൊണ്ടെങ്കിലും അതിനോടൊരു വെറുപ്പ്
അവരോട് താതാത്മ്യം പുലർത്താൻ നമ്മൾ നിൽക്കാൻ പാടില്ല.
അവരോട് താതാത്മ്യം പുലർത്താൻ
ദാലിക അദ്അഫുൽ ഈമാൻ, അതാണ് ഏറ്റവും ബലഹീനമായ ഒരു സിമ്പിളായ ഈമാൻ.
വദാലിക ഈമാൻ, അതാണ് ഏറ്റവും ബലഹീനമായ സിമ്പിളായ
അതാണ്. അതെങ്കിലും നിങ്ങൾ ചെയ്യണം, ചെയ്തേ പറ്റൂ.
എങ്കിലും നിങ്ങൾ ചെയ്യണം, ചെയ്തേ പറ്റൂ.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന്റെ പ്രത്യേകത പറയുകയാണ് ഹബീബ് വിശുദ്ധമായ ഖുർആനിൽ, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്,
അള്ളാഹുവിന്റെ ഹബീബ് ഉമ്മത്തിന്റെ പ്രത്യേകത പറയുകയാണ് വിശുദ്ധമായ ഖുർആനിൽ, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്,
നിങ്ങളാണ് ഏറ്റവും ഉത്തമ സമുദായം.
നിങ്ങളാണ് നിങ്ങളാണ് ഉത്തമ സമുദായം.
സൂറത്തു ആലു ഇമ്രാനിൽ നമുക്ക് കാണാം, ഏറ്റവും ഉത്തമമായ സമുദായം നിങ്ങളാണെന്ന് പറഞ്ഞ അള്ളാഹു ഈ ഉമ്മത്തിന്റെ വിശേഷണം പറയുന്നത് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നന്മ കൊണ്ട് കൽപ്പിക്കുന്ന തിന്മ കൊണ്ട് വിരോധിക്കുന്ന സമുദായമാണ് നിങ്ങളുടേത്.
ഉത്തമമായ സമുദായം നിങ്ങളാണ് പറഞ്ഞ അള്ളാഹു ഉമ്മത്തിന്റെ വിശേഷണം പറയുന്നത് തഅ്മുറൂന മഅറൂഫി വതൻഹൗന നന്മ കൊണ്ട് കൽപ്പിക്കുന്ന വിരോധിക്കുന്ന.
നന്മ കൊണ്ട് കൽപ്പിക്കണം, തിന്മ കൊണ്ട് വിരോധിക്കണം.
നന്മ കൊണ്ട് കൽപ്പിക്കണം, നന്മ എവിടെ കണ്ടാലും നമ്മൾ കാരണമായി മറ്റുള്ളവർ ഒരു നന്മ ചെയ്യണം.
നന്മ എവിടെ കണ്ടാലും നമ്മൾ കാരണമായി മറ്റുള്ളവർ ഒരു നന്മ ചെയ്യണം. അള്ളാഹുവിന്റെ ഹബീബ് അതാണ് പഠിപ്പിച്ചത്.
അള്ളാഹുവിന്റെ ഹബീബ് അതാണ് പഠിപ്പിച്ചത്.
അദ്ദാല്ലു അലൽ ഖൈരി കഫാഇലിഹി, നന്മയുടെ മേലിൽ അറിയിച്ചു കൊടുക്കുന്നയാൾ നന്മ ചെയ്തതുപോലെയാണ്, അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്.
ഖൈരി കഫാഇലി. നന്മയുടെ മേലിൽ അറിയിച്ചു കൊടുക്കുന്നയാൾ അതുപോലെയാണ് പ്രതിഫലം ലഭിക്കുന്നത്. ഹബീബ് സ്വല്ലല്ലാഹു
അപ്പൊ നന്മയുടെ വക്താക്കളാക്കണം നമ്മൾ, തിന്മയുടെ തിന്മയുടെ എതിർസ്ഥാനത്തുള്ളവരാവണം നമ്മൾ.
നന്മയുടെ മക്കളാക്കണം, തിന്മയുടെ തിന്മയുടെ എതിർസ്ഥാനത്തുള്ളവരാവണം നമ്മൾ.
അർഹമുർറാഹിമീനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
റബ്ബ്
മുത്തുനബി അങ്ങനെയായിരുന്നു, എല്ലാ നന്മകളും നമുക്ക് പറഞ്ഞു തന്നു, ഒന്നും പറഞ്ഞ് തരാതെ വിട്ടിട്ടില്ല.
നബി അങ്ങനെയായി എല്ലാ ഒന്നും പറഞ്ഞു തരാതെ വിട്ടിട്ടില്ല.
അതാണ് ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ അവിടുന്ന് പറഞ്ഞല്ലോ, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ മതത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു.
അതാണ് അതാണ് വേളയിൽ അവിടുന്ന് പറഞ്ഞല്ലോ, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ മതത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി.
എൻ്റെ റബ്ബ് എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിർവഹിച്ചു.
എന്റെ റബ്ബ് എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിർവഹിച്ചു.
വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ നിഅമത്ത് ഞാൻ നിങ്ങൾക്ക് സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു.
അത്മംതു അലൈക്കും നിഅമത്ത് ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമാക്കി.
എല്ലാ നന്മകളും അറിയിച്ചു, എല്ലാ തിന്മകളെയും തിന്മകളാണെന്ന് അറിയിച്ചു തന്നതിനോടടുക്കരുതെന്ന് നമ്മോട് പറഞ്ഞു തന്നു.
എല്ലാ തിന്മകളെയും തിന്മകളാണെന്ന് അറിയിച്ചു അതിനോടടുക്കരുതെന്ന് നമ്മോട് പറഞ്ഞു തന്നു.
അർഹമുർറഹീമീനായ റബ്ബ് ആ മുത്തുനബി പഠിപ്പിച്ച നന്മകളെ ജീവിതത്തിൽ കൊണ്ടുവരാനും തിന്മകളെ ഒഴിവാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ആ മുത്തുനബി പഠിപ്പിച്ച നന്മകളെ തിന്മകളെ ഒഴിവാക്കാൻ
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.